Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഏഞ്ചൽ മെസ്സേജസ് ആണ്. സോ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനിൽ തരാൻ പോകുന്നത് എന്നത്. ഓക്കെ, നാളെയായിട്ട് ഞാൻ 2026 റീഡിംഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. Universe, angels, divine angel messages. ഈ ഒരു റീഡിംഗ് കാണുന്നവർക്ക് കറന്റ്ലി എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും കൊടുക്കുന്നത് നോക്കാം. First card 3 of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു സെലിബ്രേഷൻ, ഹാപ്പിനെസ്, നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്. മേ ബി എന്തെങ്കിലും ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ, ഫാമിലി എല്ലാവരോടും മീറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചൊരു കാര്യം ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. സോ ഫസ്റ്റിൽ തന്നെ നമ്മൾക്ക് 3 ഓഫ് കപ്സ് കിട്ടുക എന്ന് പറയുമ്പം വളരെ പോസിറ്റീവാണ്. അടുത്തതായി നമ്മൾക്ക് King of Wands and bottom of the deck 9 of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ കുറച്ച് നാളായിട്ട് വളരെയധികം വിഷമങ്ങളും ദുഃഖങ്ങളും ലൈഫിൽ വളരെ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. May be stress, anxiety, depression, വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജ് നിങ്ങൾക്കുണ്ടായിരുന്നു ലൈഫിൽ. അതിൽ നിന്നും നിങ്ങൾ തന്നെ ഓവർകം ആയി ഹീലായി മുന്നോട്ടേക്ക് വരുന്നൊരു വ്യക്തിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കുറച്ചും കൂടി സ്ട്രെങ്ത് വരുന്നു, നിങ്ങൾ ഹീലായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഓരോരോ പ്രശ്നങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഉടനെ തന്നെ വന്നു ചേരും. ഉടനെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും പോസിറ്റീവ് സൈൻസ് കിട്ടും. നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് ഉടനെ നിങ്ങൾക്ക് മാറിക്കിട്ടുവാൻ യൂണിവേഴ്സായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് എന്താണോ കറന്റ്ലി ചെയ്യാൻ ഏറ്റവും കൂടുതൽ താല്പര്യം അതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ മാറ്റം ഞാൻ എല്ലാ റീഡിങ്ങിലും പറയാറുണ്ട്. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യാം, മാനിഫെസ്റ്റേഷൻ ചെയ്യാം, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. അതൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ആകുന്നൊരു സിറ്റുവേഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കുറച്ച് നാളായിട്ട് മാറണം, ഒരു ചേഞ്ച് ലൈഫിൽ വേണം, നിങ്ങൾ ഹീലാകണം, എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് ട്രോമയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഹീലാകണം, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കുറേ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് വരണം എന്നൊരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് അത് നടത്തിത്തരും. നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നതാണ്. അത് സാമ്പത്തികപരമായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് എന്തെങ്കിലും ആയിരിക്കാം. കുറേയധികം പ്രശ്നങ്ങൾ, എനിക്കിവിടെ സ്പെസിഫിക് ആയിട്ട് ഒരു പ്രശ്നം പറയാൻ സാധിക്കുന്നില്ല. ഇത് കുറേ പേര് കാണുന്നതായതുകൊണ്ട് തന്നെ പലർക്കും പല ഇഷ്യൂസ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വാൺസ് കിട്ടിയിട്ടുണ്ട്, കപ്സ് കിട്ടിയിട്ടുണ്ട്, സോഡ്സ് കിട്ടിയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, നോ കോണ്ടാക്ട്, ഫാമിലി ഇഷ്യൂസ്, എന്തെങ്കിലും ഡിവോഴ്സോ കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ക്യാഷ് ആയിരിക്കാം നിങ്ങളുടെ പ്രശ്നം, ജോലി ഇല്ലാത്ത അവസ്ഥയോ ജോലി ഒരു നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം.
വളരെയധികം കുറ്റബോധവും കാര്യങ്ങളും എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്നതായിരിക്കാം. സോ ഒരുപാടധികം പ്രശ്നങ്ങളെ നിങ്ങൾ ഒരേ സമയം ഫേസ് ചെയ്യുന്നവരാണ്. ആ ഒരു അവസ്ഥയ്ക്കാണ് യൂണിവേഴ്സായിട്ട് ഇവിടെ ഒരു മാറ്റം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതും ഇനി അധികം വെയിറ്റിംഗ് എനർജിയോ കാര്യങ്ങളോ ഒന്നും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ത്രീ ഓഫ് കപ്സ് ആയിരുന്നു. നിങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് സൈഡ്, നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് നമ്മൾക്കിവിടെ പറയാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഞാൻ കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. അടുത്തതായി നമ്മൾക്ക് യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ. നമുക്ക് നെക്സ്റ്റ് ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത് ത്രീ ഓഫ് സോർഡ്സ് എനർജിയാണ്. കുറച്ച് മാസമായിട്ട് അല്ലെങ്കിൽ ഫ്യൂ വീക്സ് നിങ്ങൾക്ക് ഭയങ്കര സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരുന്നു, വളരെയധികം സ്റ്റക്നെസ് ആയിരുന്നു, ഒരു സ്റ്റെബിലിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. Six of Pentacle and bottom of the deck Nine of Wands ആണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചാഴ്ചയായിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്രത്യേകിച്ച് പുതുതായി ഒന്നും വരുന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. പ്രത്യേകിച്ചൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. ഓരോ ദിവസവും എങ്ങനെയൊക്കെയോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആ ഒരു മാറ്റത്തിനാണ് യൂണിവേഴ്സായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കും ആ ഒരു മാറ്റമാണ് വേണ്ടത് മൊത്തത്തിൽ. ഇവിടെ കണ്ടില്ലേ, ബോട്ടം ഓഫ് the deck ആണെങ്കിലും നമ്മൾക്ക് നയൻ ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഒരു വെയിറ്റിംഗ് എനർജി ആയിരുന്നു. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു മാറ്റമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ടും പരിശ്രമിക്കാൻ തുടങ്ങിയിട്ടും ഒരുപാട് നാളായിട്ടുണ്ട്. സെയിം പാറ്റേണിൽ പ്രത്യേകിച്ച് ഒരു പുരോഗമനവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇനിയും മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. ആരെങ്കിലും നിങ്ങളെ സഹായിക്കാനായിട്ട് തീർച്ചയായിട്ടും വരും. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. മേ ബി ഫാമിലി, ഫ്രണ്ട്സ്, നിങ്ങളെ അറിയാവുന്ന ആരെങ്കിലും. യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു സപ്പോർട്ടോടു കൂടി തന്നെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും മുന്നോട്ടേക്ക്. പ്രത്യേകിച്ചും ക്യാഷാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് സോൾവ് ആകുന്ന സിറ്റുവേഷനിലേക്ക് വരും. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വഴി തുറക്കപ്പെടും. എന്തെങ്കിലും പ്രശ്നങ്ങളോ കടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് വരും. ത്രീ ഓഫ് സോർഡ്സ് ആയിരുന്നു അടുത്ത സമയത്തായിട്ട് നിങ്ങൾക്ക് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. മേ ബി എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ കാര്യങ്ങളോ ഫാമിലി ഇഷ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. സോ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങൾ ഹീലാകുന്നു. അത് ഭയങ്കര പോസിറ്റീവാണ്. നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതും ഹീലായി ബാക്ക് ടു നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ ഹീലായി മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുന്നൊരു സിറ്റുവേഷനാണ്. സോ ഒരു വെയിറ്റിംഗ് എനർജി ഇവിടെ എൻഡ് ആകുന്നു എന്ന് പറയുമ്പം അതിലും വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം വേറെ ഇല്ല. ഓക്കെ, നമ്മളുടെ ഹെൽത്ത്, നമ്മൾ മെൻ്റലി ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. സോ തീർച്ചയായിട്ടും അതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പുരോഗമനവും ഇല്ല എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു ഹീലിംഗ് പ്രോസസ്സാണ് നടക്കുന്നത്. മേ ബി എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഹീലായിക്കൊണ്ടേയിരിക്കുന്ന ഒരു സമയമാണ്.
ഓക്കെ, നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി നോക്കാം. Universe, angels, divine, universal message നമുക്ക് നോക്കാം. അടുത്തൊരു കാർഡ് കിട്ടിയിട്ടുള്ളത് ചാരിയറ്റ് ആണ്. നിങ്ങൾക്കിവിടെ ഒരു ഡബിൾ ഡെസ്റ്റിനി കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി ഇപ്പോൾ ഡിവോഴ്സോ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക്, അടുത്തൊരു മാരേജ് കാര്യങ്ങൾ നോക്കുന്നവർക്ക് അത് വളരെ പോസിറ്റീവാണ്. നിങ്ങളുടെ ലൈഫിൽ ഡബിൾ ഡെസ്റ്റിനി ഉണ്ട്. സോ പിന്നെ നമ്മൾക്കിവിടെ 7 of Wands and bottom of the deck 4 of Cups ആണ് കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ സൈൻസ് കിട്ടും. എങ്ങനെയാണ് ഈ സൈൻസ് നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുക? ഞാൻ കുറേ റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ട്. പുതിയതായി ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റി ഞാൻ മിക്ക റീഡിങ്സിലും പറയാറുണ്ട്, എങ്ങനെ നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളിനി മുന്നോട്ടേക്ക് ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സിനെ കാണും, അതേപോലെ തന്നെ ബേർഡ്സിനെ കാണും. ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിം കണക്ഷനിലാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ആ പേഴ്സണായിട്ടൊരു നോ കോണ്ടാക്റ്റ് സെപ്പറേഷനും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഡബിൾ ഡെസ്റ്റിനിയിലാണ് നിൽക്കുന്നത്. സോ നിങ്ങൾക്കൊരു ഡെസ്റ്റിനി ഉണ്ട്. ആ ഡെസ്റ്റിനി അല്ലാന്നുണ്ടെങ്കിൽ അത് എൻഡ് ആയതിനു ശേഷം പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും വരും. ഒരുപാടധികം കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സമയം തന്നെയായിരുന്നു 2025. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാടധികം കൺഫ്യൂഷൻസും കാര്യങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ആ ഒരു ഡബിൾ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, അടുത്തതിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. മേ ബി ഞാൻ പറയുന്നത് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവില്ല ട്വിൻ ഫ്ലെയിം എന്താണ്, സോൾമേറ്റ് എന്താണ്, കാർമിക് കണക്ഷൻസ് എന്താണ്. സോ ഇതൊന്നും ആദ്യമായിട്ട് കാണുന്നവർക്ക് പിടികിട്ടണം എന്നില്ല. സോ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഓരോ സൈൻസ് തരും. ഇവിടെ 4 ഓഫ് കപ്സും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. അവസരങ്ങൾ വന്നു ചേരും. ഒരു ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയൊരു ജോലിയിലേക്ക് ഉടനെ തന്നെ പ്രവേശിക്കാനായിട്ട് കഴിയും. സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻ, അത് സെറ്റിൽ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. 4 ഓഫ് കപ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്കതിൽ റിലേഷൻഷിപ്പ് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ സ്ട്രോങ്ലി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, സോ നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണോ അതനുസരിച്ച് മുന്നോട്ടേക്കൊരു റീകൺസിലേഷൻ, റീയൂണിയൻ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നതാണ്. 4444444 അത് സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. നിങ്ങൾ എവിടെ 4444444 ഏഞ്ചൽ നമ്പർ കണ്ടാലും നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും അധികം നിങ്ങൾ എന്താണോ സ്റ്റേബിൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നത് അതൊരു സ്റ്റെബിലിറ്റിയിലേക്ക് വന്നു ചേരും. മേ ബി ചിലരത് കാണുമ്പോൾ അവർക്ക് പൈസ ആയിരിക്കും ഏറ്റവും അധികം ലൈഫിൽ അത്യാവശ്യം. ഒരു സ്റ്റേബിൾ ലൈഫ്, ക്യാഷ് ഉണ്ടാകണം, ക്യാഷ് ഉണ്ടായാൽ തീരുന്ന ഒരുപാടധികം പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിരിക്കാം. സോ യൂണിവേഴ്സായിട്ട് ഒരു സ്പിരിച്വൽ വേയിലൊക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ 4444 444 ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സായിട്ടൊരു വഴി തുറക്കപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളൊരു റൈറ്റ് ആയിട്ടുള്ളൊരു പാത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആകും. ക്യാഷ് ആണെങ്കിൽ ഉടനെ തന്നെ ഒരു വഴി തുറക്കപ്പെടും. നിങ്ങളുടെ ഇഷ്യൂസൊക്കെ സോൾവ് ആകും. ജോലിയില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ ഒരു ജോലി കിട്ടി കുറേയും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ലൈഫ് സ്റ്റേബിളായി ബാലൻസായി പോകും. ഓക്കെ, ഇപ്പോൾ ക്യാഷ് അല്ല പ്രശ്നം, റിലേഷൻഷിപ്പോ കാര്യങ്ങളായിട്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നിങ്ങൾ 4444 444 വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് കാണുന്ന സമയത്ത് അതിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ഓക്കെ, കുറച്ചും കൂടി ആ പേഴ്സണുമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരും കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുമായിട്ടൊരു സ്റ്റേബിൾ കമ്മിറ്റ്മെൻറ്റ് സ്റ്റേബിളായിട്ട് പോകാൻ സാധിക്കും. മേ ബി അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാനുള്ളൊരു ചാൻസും വളരെ കൂടുതലാണ്. സോ തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന നമ്പറാണ് ഈ ഒരു 4-ന്റെ പാറ്റേൺസ് വരുന്നത്. അത് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു സെറ്റ് കാർഡ്സും കൂടി എടുക്കാം. യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, നമ്മൾക്ക് നോക്കാം. സോ നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ, നമ്മളുടെ ടാരറ്റിലെ തന്നെ നല്ലൊരു കാർഡാണ്, വളരെ പോസിറ്റീവായിട്ട് വരുന്നതിലൊരു കാർഡാണ് ഫൂൾ കാർഡ് എന്ന് പറയുന്നത്. അതിൻ്റെ നമ്പർ വരുന്നത് 0 ആണ്. ഓക്കെ, നമ്മളുടെ ടാരറ്റിലെ ഫസ്റ്റ് കാർഡാണ്. സോ തീർച്ചയായിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കാം മനസ്സിൽ. സിക്സ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, ഹെറോഫിൻ്റും വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഒരു 0 ലെവലിൽ നിന്ന്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഇനിയും തുടങ്ങാനുള്ളൊരു സമയമുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ലായിരിക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓൾറെഡി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതെന്താകുമെന്ന് അറിയാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. ഒന്നുമില്ലാതെ നിൽക്കുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ എവിടെയൊക്കെയോ സ്റ്റക്കായി നിൽക്കുന്നവർക്ക് പോലും 0 ലെവലിൽ നിന്ന് ഇനി നിങ്ങളുടെ ലൈഫ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അതിന് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സോ എന്ത് ഇഷ്യൂസും യൂണിവേഴ്സിൽ നിങ്ങൾ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യുന്നു അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. ഇനിയും സമയമുണ്ട്, കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു. 0 ലെവലിൽ നിന്ന് പോലും നിങ്ങൾക്ക് ബിൽഡ് ചെയ്ത് വരാൻ സാധിക്കും. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ചാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് സോർഡ്സ് ആണ് നമ്മൾക്ക് അടുത്തതായി കിട്ടിയിട്ടുള്ളത്. സോ ഒരു പോസിറ്റീവ് ചേഞ്ച്, ഒരു ഷിഫ്റ്റ്, ലൈഫിൽ ഒരു മാറ്റം, ഒരു ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നത്. റൈറ്റ് ആയിട്ടുള്ളൊരു പാത്തിലാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ബോട്ടം ഓഫ് the ഡെക്കിലും അതാണ്. നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലത്തൊക്കെ പോകുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും പോകാൻ സാധിക്കും. മാനിഫെസ്റ്റേഷനൊക്കെ വർക്കൗട്ട് ആകും. എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ വലിയൊരു ബ്ലെസ്സിങ് തന്നെ 0 ലെവലിൽ നിന്ന് പോലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നതാണ്. ഫുൾ കാർഡ് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരും. ഓക്കെ, സോ ഒരു വെയിറ്റിംഗ് എനർജി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഒരു ലൈഫിലൊരു ബാലൻസ് ആണ് വരാൻ പോകുന്നത്. സ്റ്റെബിലിറ്റിയാണ്, സന്തോഷവും സമാധാനവും വന്നു ചേരും. കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങളുടെ ലൈഫ് മാറും. ഓരോ വഴികൾ തുറക്കപ്പെടും. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഒരു പുരോഗമനവും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ലൈഫിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങൾ ഹീലായി ആ ഒരു ട്രോമ മാറി മെന്റലിയും ഫിസിക്കലിയും കുറച്ചും കൂടി നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് ബെറ്റർ ആവുന്നു. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. വളരെ നല്ല രീതിയിലാണ് നമ്മൾക്ക് ഓരോ കാർഡ്സും കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഒരു ഡബിൾ ഡെസ്റ്റിനിയും കാര്യങ്ങളും അതിൻ്റെ കുറേ issues, may be past life എന്തെങ്കിലും ട്രോമയോ പാസ്റ്റ് ലൈഫ് കർമ്മ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. സോ ഒരു ഹീലിംഗ് ആണ് നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ 555-ൻ്റെ ഓഫറാണിപ്പോൾ. 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, സോ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. സോ 555-ന് 3 ക്വസ്റ്റ്യൻസ് ആണ്. കുറച്ച് ദിവസം കൂടി മാത്രമാണ് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. അതേപോലെ തന്നെ കോളിംഗ് സ്ലോട്ടിന് നേരത്തെ 1500 ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കോളിംഗ് സ്ലോട്ടിന് ഈ ഒരു 4 വർഷത്തിൽ ഓഫർ കൊടുക്കുന്നത്. ഇപ്പോൾ 1000 ആണ്. സോ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം നമ്മുടെ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഓഫർ പഴയ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് റീഡിങ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ദിവസം അടുത്തൊരു റീഡിംഗ് ആയി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.